സാധാരണയായി പേഷ്യൻസ് നമ്മളെ ആനൽ ഏരിയയിൽ അല്ലെങ്കിൽ മലദ്വാരത്ത് പെയിനോ ബ്ലീഡിങ്ങോ എന്തെങ്കിലും ചെറിയ തടിപ്പോ കാര്യങ്ങളോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പൊതുവെ വന്ന് പറയാറുള്ളത് ഡോക്ടറെ എനിക്ക് പൈൽസ് എന്നുള്ള അസുഖമാണെന്നാണ്. എന്നാൽ നമ്മൾ വ്യക്തമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാലാണ് അത് ഫിഷർ ആവാം, അല്ലെങ്കിൽ അത് ഫിസ്റ്റുലയാവാം, അതുമല്ലെങ്കിൽ അത് പൈൽസ് തന്നെയാണെന്നുള്ളത് നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതും എന്താണ് ഫിഷർ, എന്താണ് പൈൽസ്, എന്താണ് ഫിസ്റ്റുല, ഇതെങ്ങനെ നമുക്ക് തിരിച്ചറിയാം, എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ, എങ്ങനെയൊക്കെ നമുക്കിത് മാനേജ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ്. ഞാൻ doctor Shreya S Madhavan, senior consultant, Doctor Basil's homeo hospital, പാണ്ടിക്കാട്, മലപ്പുറം ജില്ല. ഫസ്റ്റ് നമുക്ക് ഫിഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ നമ്മുടെ മലദ്വാരത്തിൽ ചെറിയ മുറിവുകളോ അല്ലെങ്കിൽ ചെറിയ വിള്ളലുകളൊക്കെ വരുമ്പോഴാണ് ഫിഷർ എന്നുള്ള അസുഖം കാണാറുള്ളത്. ഈ ഫിഷർ വരുന്ന സമയത്ത് തന്നെ ചെറിയ ഒരു ദശ പോലെ അല്ലെങ്കിൽ ഒരു സ്കിൻ ഇറങ്ങി നിൽക്കുന്ന പോലെ കാണാറുണ്ട്. ഇതാണ് പലരും പൈൽസ് ആണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മളെടുത്ത് വന്ന് പറയാറുള്ളത്. ഫിഷർ എന്ന അസുഖത്തിന്റെ പ്രധാനമായിട്ടുമുള്ള ഒരു ലക്ഷണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അസഹനീയമായിട്ടുള്ള വേദനയാണ്. നല്ല bleeding, അതായത് മലത്തോടു കൂടി മലത്തിൽ ഒരു സ്റ്റെയിൻ പോലെ അല്ലെങ്കിൽ ഒരു സൈഡിൽ മുറിവ് വന്ന ഭാഗത്ത് ചെറുതായിട്ട് bleeding, മലത്തിന്റെ ഒരു അറ്റത്തിലൂടെ bleeding കാണപ്പെടാറുണ്ട്. ഉറക്ക ഉറങ്ങുന്ന സമയത്തും നടക്കുമ്പോഴും മോഷൻ പോകുമ്പോഴും, അതായത് മലം പോകുന്ന സമയത്തുമെല്ലാം അസഹനീയമായ വേദനയായിരിക്കും ഇതിന്റെ പ്രധാന ലക്ഷണം. അതുകൊണ്ട് തന്നെ പേഷ്യൻസ് നമ്മളടുത്ത് വന്ന് പറയും, ഡോക്ടറെ എനിക്ക് അനങ്ങാനോ ഇരിക്കാനോ നടക്കാനോ എന്തിനും ഒരു കാര്യം മര്യാദയ്ക്ക് ശ്രദ്ധയോടെ ചെയ്യാൻ പോലും പറ്റുന്നില്ല എന്നുള്ളത്. ടോയ്ലറ്റ് പോകുന്നത് ആലോചിക്കുമ്പോഴേ എനിക്ക് വേദനയാണ്, പേടിയാണ് എന്നുള്ള അവസ്ഥ. അതുപോലെ ടോയ്ലറ്റ് പോയി കഴിഞ്ഞാലും ഭയങ്കര വേദനയാണ്, നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് പോലും അറിയുന്നില്ല എന്നുള്ള രീതിയിലുള്ള ലക്ഷണങ്ങളാണ് ഈ ഫിഷർ എന്നുള്ള അസുഖത്തിന് കാണാറുള്ളത്. എന്നാൽ പൈൽസ് എന്ന് പറയുന്നത് നമ്മുടെ അവിടെയുള്ള മലദ്വാരത്തിന്റെ അവിടെയുള്ള വെയിൻസ്, അതായത് ബ്ലഡ് വെസൽസ്, രക്തക്കുഴലുകൾക്ക് ചെറുതായിട്ട് തടിപ്പ് വരുന്നതിനെയാണ് നമ്മൾ പൈൽസ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും പൈൽസ് രണ്ട് രീതിയിലാണ് ഉള്ളത്, ഇന്റേണൽ പൈൽസും എക്സ്റ്റേണൽ പൈൽസും. ഇന്റേണൽ പൈൽസ് എന്ന് പറയുന്നത് നമ്മുടെ മലദ്വാരത്തിന്റെ ഉള്ളിലാണ് കാണപ്പെടാറുള്ളത്. ഈ മോഷൻ പോകുന്ന സമയത്തൊക്കെ ഇത് ചെറിയ പൊട്ടലുകളോ എന്തെങ്കിലും കേടുപാടുകളോ ഒക്കെ വരുന്ന സമയത്താണ് ഇതിലൂടെ bleeding വരുന്നത്. അതായത് മോഷൻ പോയി കഴിഞ്ഞിട്ട് ഇറ്റ് ഇറ്റായിട്ട് അല്ലെങ്കിൽ തുള്ളി തുള്ളിയായിട്ട് bleeding വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ പൈൽസ് ആണ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. എക്സ്റ്റേണൽ പൈൽസ് വരുമ്പോൾ നമ്മുടെ മലദ്വാരത്തിൽ മാറി, അതായത് മലദ്വാരത്തിൽ തന്നെ കുറച്ചുകൂടെ തടിപ്പ് നന്നായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. പൊതുവെ പൈൽസിന് വേദന കാണപ്പെടാറില്ല, വേദന പൊതുവെ കുറവായിരിക്കും. ആകെയുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തടിച്ച ഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ തന്നെ grade one, grade two, grade three എന്നിങ്ങനെ മൂന്ന് കാറ്റഗറിയിലാണ് പൈൽസ് വരുന്നത്. ഗ്രേഡ് വൺ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മോഷൻ മലം പോയി കഴിഞ്ഞാൽ മലം പോകുന്നതിനോടൊപ്പം തന്നെ പുറത്തേക്ക് വരികയും മലം പോയി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഉള്ളിലോട്ട് പോവുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഗ്രേഡ് ടു ആവുമ്പത്തേന് നമ്മൾ മലം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്തൊന്ന് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി അത് ഉള്ളിലോട്ട് പോവാറുണ്ട്. എന്നാൽ തേർഡ് ഡിഗ്രി ആവുമ്പോഴേക്കാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുന്നത്. സാധാരണയായിട്ട് ഇത്തരം അസുഖം, ഈ പൈൽസ് അതുപോലെ ഫിഷർ അല്ലെങ്കിൽ ഫിസ്റ്റുല എന്നുള്ള ഈ മൂന്ന് അസുഖങ്ങളും കോംപ്ലിക്കേഷനിക്ക് പോകുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സയിലൂടെ പേഷ്യൻസ് കടന്നു പോകുമ്പോഴാണ് പലപ്പോഴും ഇതിന് കോംപ്ലിക്കേഷൻസും കൂടുതൽ അപകടവും അപകടവും അതുപോലെ കൂടുതൽ ഇൻഫെക്ഷനും ഒക്കെ ആവാറുള്ളത്. ഇപ്പൊ നമ്മൾ പൈൽസ് എന്താണ് അതുപോലെ ഫിഷർ എന്താണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഫിസ്റ്റുല എന്താണെന്ന് നോക്കാം. ഫിസ്റ്റുല എന്ന് പറയുമ്പോൾ നമ്മളെ മലദ്വാരത്തിന്റെ തൊട്ട് മാറിയിട്ട് കുറച്ച് അതിന്റെ പരിസര പ്രദേശങ്ങളിലായിട്ട് ചെറിയ പഴുപ്പ് വരികയാണ്. അതായത് മുഖക്കുരു പോലെ ചെറിയൊരു ഒരു പഴുപ്പ് വരിക, അല്ലെങ്കിൽ അതിൽ നിന്ന് bleeding ആയിരിക്കാം, ചിലപ്പോൾ മലമായിരിക്കാം, അതുമല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വായു അതൊക്കെ പോവാറുണ്ട്. ഇതിനെയാണ് നമ്മൾ ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഫിസ്റ്റുല എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളൈറ്റിസ് ഒക്കെ പോലെ, അതായത് നമ്മുടെ വൻകുടലിനൊക്കെ വല്ല ഇൻഫെക്ഷനോ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ ആനൽ വൻകുടൽ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് ചെറുതായിട്ടൊരു പൈപ്പിംഗ് പോലെ അല്ലെങ്കിൽ ഒരു കുഴൽ പോലെ അതിന് കുറച്ച് മാറിയിട്ട് അതിൽ നിന്ന് ഒരു കണക്ഷൻ വരികയാണ്. അതായത് വൻകുടലിൽ നിന്നും കുറച്ച് മാറിയിട്ട് ഒരു കണക്ഷൻ വരികയും അവിടെ അതിലൂടെ നമ്മുടെ മലം അതുപോലെ ചലം അതുപോലെ ബ്ലഡ് എന്നുള്ളത് ഇങ്ങനെ യൂസ് ചെയ്ത് വരികയും അവിടെ കൂടുതൽ വേദന, ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഈ ഫിസ്റ്റുല തന്നെ പലർക്കും ഒന്നോ രണ്ടോ മൂന്നോ വരെ കണ്ടുവരാറുണ്ട്. അതായത് മലദ്വാരത്തിനോട് തൊട്ട് മാറിയിട്ട് ഒരു ഓപ്പണിങ്ങോ രണ്ട് ഓപ്പണിങ്ങോ മൂന്ന് ഓപ്പണിങ്ങോ വരെ കോംപ്ലിക്കേഷൻ സ്റ്റേജുകളിൽ വരാറുണ്ട്. ഇതിനെയാണ് നമ്മൾ ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഇതിലും പൊതുവെ വേദന, അതുപോലെ ചലം, bleeding ഇതൊക്കെ കാണാറുണ്ട്. ഇതിനെ സംബന്ധിച്ച് ഈ പൈൽസും ഫിഷറും ഒരുമിച്ച് വരുന്നത് കാണപ്പെടാറുണ്ട്. അത്തരം ആൾക്കാർക്ക് ഇതുപോലെ ചൊറിച്ചില്, പുകച്ചില്, നീറ്റല്, വേദന, അസഹ്യമായ വേദന ഇതെല്ലാം കാണപ്പെടാറുണ്ട്. എന്നാൽ ഗർഭിണികളെ സംബന്ധിച്ചിടത്ത് സംബന്ധിച്ചിടത്തോളം ഇത് പൊതുവെ എല്ലാ pregnancy കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കും ആയിരിക്കും ഇത് കോംപ്ലിക്കേഷൻ കൂടുതലായിട്ട് കാണപ്പെടാറുള്ളത്. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇവരിത് തുറന്ന് പറയാൻ മടിക്കുകയും ചെയ്യും. അങ്ങനെ ഇവർ അടക്കി പിടിച്ചത് കോംപ്ലിക്കേഷൻസിലേക്ക് പോവുകയും കൂടുതൽ ബുദ്ധിമുട്ടുകളും ട്രീറ്റ് ചെയ്യാൻ കോംപ്ലിക്കേഷൻസ് വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു സാധാരണയാണ്. നമ്മളെ pregnancy ആവുന്ന സമയത്ത് ഗർഭധാരണ നടക്കുന്നത് മുതൽ ഒരു ഡെലിവറി കഴിയുന്നവരെ ഈ ഫിഷർ പൈൽസ് ഒക്കെ പൊതുവെ സ്ത്രീകൾക്ക് വരാറുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മോഷൻ പോവാൻ ടൈറ്റ് ആയിരിക്കും, മലം പോകാൻ ബുദ്ധിമുട്ട് വരും, മോഷൻ കോൺസ്റ്റിപ്പേഷൻ സംഭവിക്കും. ഇങ്ങനെയൊക്കെയാണ് ഇത് പൊതുവെ വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി എത്തരക്കാർക്കാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാർ, ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. അതുപോലെ പുറത്തുനിന്നുള്ള ഭക്ഷണം, ജങ്ക് ഫുഡ്, പ്രോസസ്ഡ് ഫുഡൊക്കെ അധികമായിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് ഇത് കണ്ടുവരാറുണ്ട്. അതുപോലെ നമ്മുടെ മീറ്റ്, ചിക്കൻ, മുട്ട പോലുള്ള ഭക്ഷണങ്ങൾ അധികമായിട്ട് ഉപയോഗിക്കുമ്പോഴും ഈ അസുഖം കണ്ടുവരാറുണ്ട്. വെള്ളം കുടിയുടെ കുറവ്, വ്യായാമക്കുറവ്, സ്ട്രെസ്, ഉറക്കക്കുറവ്, ഇതൊക്കെ ഈ പൈൽസ്, ഫിഷർ പോലെയുള്ള അസുഖങ്ങളുടെ പ്രധാന കാരണങ്ങളാണ്. ഇനി ഇത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാമെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഒരു പേഷ്യന്റ് നമ്മളടുത്ത് വന്ന് പറയുമ്പോൾ തന്നെ, ഇതിന്റെ ലക്ഷണങ്ങൾ പറയുമ്പോൾ തന്നെ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. അതും കഴിഞ്ഞ് കൃത്യമായിട്ട് നമ്മൾ എക്സാമിൻ ചെയ്ത് കഴിഞ്ഞാൽ, പരിശോധിച്ച് കഴിഞ്ഞാലും ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കൊളനോസ്കോപ്പി വഴി നമുക്കിത് ഐഡന്റിഫൈ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്കിത് എങ്ങനെ മാനേജ് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇരുത്തം, കണ്ടിന്യൂസ് ആയിട്ടുള്ള നൃത്തം ഇത് ഒഴിവാക്കുക. ഒരു പത്ത് മിനിറ്റിന്റെ ഇടവേളകളിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അൾട്ടർനേറ്റീവായിട്ട് എഴുന്നേറ്റ് നടക്കുക, ഇരിക്കുക, അതൊക്കെ ചെയ്യാനൊന്ന് ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക, പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചിക്കൻ, മുട്ട പോലെയുള്ള കാര്യങ്ങൾ ഒന്ന് കൺട്രോൾ ചെയ്യുക. പ്രോസസ്ഡ് ഫുഡ്, ജങ്ക് ഫുഡ് കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ എക്സസൈസ് കാര്യങ്ങൾ ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക, ഇതൊക്കെ ചെയ്യുക. പിന്നെ ഗർഭിണികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നോൺ വെജ് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ധാരാളം പച്ചക്കറികളും പഴങ്ങളും നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുമ്പോൾ തന്നെ മോഷൻ വല്ലാതെ ടൈറ്റ് ആവാതിരിക്കുകയും അതുപോലെ ഒന്ന് ലൂസായി നമുക്കൊരു ഓക്കെ ടൈപ്പിൽ മോഷൻ പോവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു പൈൽസ്, അതുപോലെ ഫിഷർ, ഫിസ്റ്റുല പോലെയുള്ള അസുഖങ്ങൾ നമുക്ക് മാനേജ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഇത് ചെയ്യാവുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റ് ബാത്ത് എന്നുള്ളൊരു പ്രൊസീജിയറാണ്. നമ്മുടെ അരഭാഗം വരെ മുങ്ങാവുന്ന തരത്തിലൊരു വട്ടപാത്രത്തിൽ ഇളം ചൂട് വെള്ളത്തിൽ നമുക്ക് വല്ലാതെ പൊള്ളലേൽക്കാതെ അത്രയും ഒരു ചൂട് വെള്ളത്തിൽ അല്പം കല്ലുപ്പിട്ടിട്ട് അതിൽ അല്പനേരം സിറ്റ് ബാത്ത് ചെയ്യുന്നത് വളരെ ഫലപ്രദമായ ഒരു ഹോം മാനേജ്മെന്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ പോവാനും അണുബാധകൾ പോവാനും ഇത് വളരെയധികം പ്രയോജനപ്പെടും. ഹോമിയോപ്പതിയിൽ ഇതിന് വളരെ ഫലപ്രദമായ ചികിത്സയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാതെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. റെറ്റാനിയ, കൊളിൻസോണിയ, ഹാമാമെലിസ്, അതുപോലെ സൾഫർ, ആസിഡ് ഫ്ലോർ പോലെയുള്ള ഒരുപാട് മെഡിസിൻസ് ഹോമിയോയിൽ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല എന്നിവയ്ക്ക് വേർതിരിച്ച് വേർതിരിച്ച് നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്തു കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇതുമായി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Shreya S Madhavan, senior consultant, doctor Basil's homeo hospital, പാണ്ടിക്കാട്, മലപ്പുറം ജില്ല.